മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഡെയിലി ടാസ്ക് അവസാനിച്ചു. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിൽ വന്നപ്പോൾ ഫസ്റ്റ് തന്നെ എന്റെ കണ്ണ് പോയത് ആ ഒരു ഞാൻ കിടക്കുന്ന ആ ഒരു സ്പേസിലേക്കാണെന്ന് ഷാനവാസ് ഖാനോട് അനുമോൾ പറയുകയാണ്. അപ്പോൾ ഷാനവാസൊക്കെ ചിരിച്ചുകൊണ്ട് പറയുകയാണ്, നീ വന്നപ്പോൾ നിന്റെ ഫസ്റ്റ് കണ്ണ് എങ്ങോട്ടാണ് പോയതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയുന്നുണ്ട്. ഇക്ക ഒന്ന് പോ ഇക്കാന്ന് പറയുന്നുണ്ട്. ഇക്കാന്റെ കണ്ണെങ്ങോട്ടാണ് പോയത്? എന്റെ കണ്ണെങ്ങോട്ടും പോയിട്ടൊന്നുമില്ല, നിന്റെ കണ്ണല്ലേ പോയെന്ന് പറയുന്നുണ്ട്. ആ ഒരു സ്പേസിലായിട്ട് ഇക്ക നോക്കി നോക്കി എന്ത് ഭംഗിയാണ് കാണാൻ, നല്ല രസമുണ്ട്. ആ ഒരു സ്പേസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. ആ രാത്രി അവിടെ കിടക്കുമ്പോൾ ആ ഒരു നല്ല സുഖമാണെന്നൊക്കെ അനുമോൾ പറയുന്നുണ്ട്. ഡെയിലി ടാസ്കിലും അനുമോൾ അങ്ങനെ തന്നെയായിരുന്നു പറഞ്ഞത്. എനിക്കിവിടെ കിടക്കുമ്പോൾ നല്ലൊരു സമാധാനമാണ്, എനിക്ക് വിഷമം വന്നു കഴിഞ്ഞാൽ ഞാൻ ഓടി വന്ന് ഇവിടെയാണ് കിടക്കുന്നത്, എനിക്ക് എത്ര സന്തോഷം വന്നു കഴിഞ്ഞാലും ഞാൻ ഇവിടെയാണ് വന്ന് കിടക്കുന്നത്, ഞാൻ എന്റെ എല്ലാ കാര്യങ്ങളും സ്പെൻഡ് ചെയ്യുന്ന ഈ ഒരു സ്ഥലത്താണ്. ആ ഒരു ബെഡിന്റെ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര ഫീലാണ്. നിങ്ങൾക്ക് പറഞ്ഞാൽ അത് മനസ്സിലാവില്ല, അനീഷ് ഏട്ടനും നെവിനും അത് മനസ്സിലാകും. കാരണം അനീഷ് ഏട്ടൻ അവിടെ കിടക്കുന്നുണ്ട്, നെവിൻ ഇടയ്ക്കൊക്കെ വന്ന് ഇവിടെ കിടക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞതെന്നാണ് അനുമോൾ പറഞ്ഞത്.